ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും നിറകോടി നന്മയാ നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാകുമോ തമ്പുരാനേ. നിറകോടി നന്മയാ നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാകുമോ തമ്പുരാനേ. ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരു കൊച്ചു കഥ ഞാനിന്ന് നിങ്ങളോട് പറയുകയാണ്. കേവലം ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലൻ അൻപത് രൂപ നോട്ടുമായി ദൈവത്തെ വാങ്ങിക്കാൻ പോയ കഥ. അവൻ ഈ അൻപത് രൂപ നോട്ടുമായി ഒരു കടയിൽ കയറി ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? ആ കടയിലെ മനുഷ്യൻ അവനെ ആട്ടിപ്പുറത്താക്കി. വീണ്ടും അവൻ അടുത്ത കടയിൽ പോയി. അവിടെയും ചോദിച്ചു, സർ, എനിക്ക് ദൈവത്തെ വേണം, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? ഇവനൊരു കള്ളനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവനെ ചവിട്ടിപ്പുറത്താക്കി. അങ്ങനെ അവൻ പല കടകളിലും കയറി നേരം ഇരുട്ടായി. ലാസ്റ്റ് എഴുപതാമത്തെ കടയിലും അവൻ കയറി. അവിടെ ചെന്നപ്പോൾ ഒരു മധ്യവയസ്കനായ ഒരു മനുഷ്യൻ അവിടെ കടയിലുണ്ടായിരുന്നു. അവനോട് ചോദിച്ചു, നീ ഇപ്പോൾ എന്തിനാണ് ദൈവത്തെ വാങ്ങിക്കുന്നത്? അപ്പോൾ അവന് വളരെ സന്തോഷമായി. കാരണം ഇതുവരെ ഒരു കടയിൽ കയറിയിട്ടും അവനോട് ആരും അവൻ്റെ ആഗ്രഹം ചോദിച്ചില്ല. അവൻ പറഞ്ഞു, അങ്കിൾ, എൻ്റെ പപ്പായും മമ്മിയും മരിച്ചിട്ട് മൂന്ന് വർഷമായി, എനിക്ക് വേറെ ആരുമില്ല. ഇപ്പോൾ എന്നെ ശുശ്രൂഷിക്കുന്നത് എൻ്റെ അങ്കിളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു ആക്സിഡന്റിൽപ്പെട്ട് ആശുപത്രിയിൽ അത്യാസന്ന നിലയിലാണ്. അദ്ദേഹത്തിന് വലിയൊരു ഓപ്പറേഷൻ ആവശ്യമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ പണമില്ല. ഡോക്ടർ പറഞ്ഞു, നിന്നെ രക്ഷിക്കുവാൻ ഇനി ദൈവത്തിന് മാത്രമേ സാധിക്കുന്നുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ മേടിക്കാൻ ഇറങ്ങിയത്. ആ കുട്ടി വിചാരിച്ചു ദൈവം എന്ന് പറയുന്നത് കടയിൽ നിന്നും വാങ്ങുന്ന ഒരു സാധനമാണ് എന്ന്. ആ വലിയ മനുഷ്യൻ അവനോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എത്ര പണമുണ്ട്? അവൻ പറഞ്ഞു, അൻപത് രൂപ. ശരി, ഞാൻ ദൈവത്തെ തരാം. അദ്ദേഹം തൊട്ടടുത്തിരുന്ന കുപ്പിയിൽ നിന്ന് കുറച്ച് തേനെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പോയി നിന്റെ അങ്കിളിന് കൊണ്ടു കൊടുക്കുക. അവൻ വളരെ സന്തോഷത്തോടെ തുള്ളിച്ചാടി അവൻ ഹോസ്പിറ്റലിലേക്ക് ഓടി. അത് കൊണ്ടുചെന്ന് അവൻ്റെ അങ്കിളിന് കൊടുത്തു.
പിറ്റേ ദിവസം അവൻ നോക്കിയപ്പോൾ ഒരു വലിയ ഡോക്ടർമാരുടെ സംഘം അവൻ്റെ അങ്കിളിനെ ശുശ്രൂഷിക്കുന്നതായിട്ട് അവനെ കാണുവാൻ സാധിച്ചു. അവരെല്ലാവരും കൂടി അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയും അവൻ അദ്ദേഹത്തിൻ്റെ ബില്ലുകളെല്ലാം തീർത്ത് അയാൾ രക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്കിൾ രക്ഷ പ്രാപിച്ചു വന്നപ്പോൾ മകനോട് ചോദിച്ചു, ഇതെന്താണ് സംഭവിച്ചത്? അവൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യൻ എനിക്ക് ദൈവത്തെ തന്നു, ഞാൻ കൊണ്ടുവന്ന് അങ്കിളിന് കൊടുത്തു, അങ്കിൾ രക്ഷപ്പെട്ടു എന്ന്. ആ കുട്ടിയെയും കൂട്ടിക്കൊണ്ട് അങ്കിൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു നന്ദി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നന്ദി പറയേണ്ടത് എനിക്കല്ല, ഈ കരുണയുള്ള ഈ കുട്ടിയോടാണ് താങ്കൾ നന്ദി പറയേണ്ടത്. കാരണം അവൻ അവൻ്റെ അങ്കിളിനെ രക്ഷിക്കുവാനായി ദൈവത്തെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ കഥയിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? യെശയ്യാ പ്രവചനം അമ്പത്തൊമ്പത് ഒന്നിൽ പറയുന്നു, രക്ഷിപ്പാൻ കഴിയാത്ത വിധം യഹോവയുടെ കൈകൾ ചെറുതായിട്ടില്ല, കേൾക്കുവാൻ കഴിയാത്ത വിധം അവൻ്റെ കാതുകൾ മന്ദമായിട്ടുമില്ല. അതെ, ആകയാൽ ആഗ്രഹിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, പിന്നെയോ കരുണയുള്ള കർത്താവിലത്രേ നിങ്ങൾ ആശ്രയിപ്പീൻ. ഈ വലിയ നോമ്പിൽ ഈ കരുണയുള്ള കർത്താവിൻ്റെ കൃപ ലഭിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. വിശുദ്ധ മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിയഞ്ച്.